വലിച്ചു നീട്ടാതെ ഞാൻ കാര്യം ഇങ്ങോട്ട് പറയട്ടെ, സ്ട്രൈറ്റായിട്ട് കാര്യം പറയണമെന്നാണ് പറയല്. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ ഇന്ന് ഞാനിപ്പോൾ നിങ്ങളായിട്ട് എന്താ ഷെയർ ചെയ്യണമെന്ന് വെച്ചാൽ ഉച്ചക്കല് ഒരു ഊണിൻ്റെ വിശേഷമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സാധാരണക്കാരത്തിൻ്റെ ഒരു വീട്ടിലിതാ ഇന്ന് ഇതാ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് എന്തൊക്കെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെ പച്ചക്കറിക്ക് പോകണം കേട്ടോ. അപ്പോൾ പച്ചക്കറിക്ക് പോകണം എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് പയർ കൊടുക്കേണ്ട ദിവസമാണ്. ഇന്നലെ വെള്ളരി നമ്മൾ ചന്തയിൽ കൊണ്ട് കൊടുത്ത് ഇന്ന് നമുക്ക് പയറാണ് കൊണ്ട് കൊടുക്കല്. അപ്പം ഇന്ന് രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ ഇതാകണം പയറൊക്കെ പറിച്ച് പോന്നു. പിന്നെ അത് കടയ്ക്ക് കൊണ്ട് കൊടുത്ത് മൂപ്പര് പണിക്ക് പോയി, ഞാൻ അങ്ങോട്ട് പോന്നിക്കണം കേട്ടോ. ഇവിടെ വന്ന് കഴിഞ്ഞാൽ വേഗം തിരുമ്പിക്കുളിയാണ് കഴിച്ചു. മക്കളപ്പോത്തിന് പോയിട്ടുണ്ടായിരുന്നു. എട്ട് എട്ടര ആയപ്പോത്തിന് ഞാൻ പയർന്ന് വന്നു. അപ്പോൾ അതിന് മക്കൾ പോയിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണല്ലോ, അപ്പം നേരത്തെ കാലത്ത് സ്കൂൾക്ക് പോകണമല്ലോ. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതാകണം, ഞാൻ ഒരുവിധ പരിപാടികളൊക്കെ ഒരുക്കിയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. ചോറ് ഉപ്പേരി ആക്കി വെച്ചെന്ന്. പിന്നെ ചായക്കടി എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും അങ്ങനെ വല്ലാതെ ഇല്ലായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി പൊറോട്ട കൊണ്ടുവന്നതുകൊണ്ട് അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അത് അവിടെ ഉണ്ടാകുമല്ലോ വെച്ചിട്ട് ഞാൻ തന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയതുമില്ല. കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചതേനു. അങ്ങനെ രാവിലത്തെ കാര്യങ്ങൾ അത്രയും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ വണ്ടി വന്നേരെ വേഗം കുളിച്ചിട്ടു അകപ്പാടെ നനഞ്ഞു. ഇപ്പം നല്ല മഞ്ഞുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പുല്ലുകൂടെയൊക്കെ മഞ്ഞൊക്കെ ആയി കഴിഞ്ഞേരെ ഞാൻ അകപ്പാടെ അങ്ങോട്ട് നനഞ്ഞു. അപ്പോൾ വേഗം തിരുമ്പി കുളിയൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ. പിന്നെ വേറെ പണികളൊന്നും എടുത്തിട്ടില്ല, അകത്തേക്ക് കയറിയതൊന്നുമില്ല. വേഗം കുളിച്ചൊക്കെയാണ് തിരുമ്പി കുളിച്ചു. അപ്പോൾ കുളി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മൂന്നാല് തുമ്മൽ കണ്ടതാട്ടോ. തുമ്മിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. അപ്പോൾ സമയം ഇതാങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, മണിക്കുട്ടി ഓടുന്ന പോലെ സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ചോറ് കാര്യങ്ങളൊക്കെ വെക്കാണ്ട് ഇപ്പോൾ ഒരു കുഞ്ഞിക്കുടുക്കയിലാണ് ചോറ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി വൈകുന്നേരത്തിന് കണ്ടിട്ടാണ് ഇന്ന് ചോറ് വെക്കണത്. അപ്പോൾ കുഞ്ഞിക്കുടുക്കയിൽ ചോറ് വെച്ചാൽ ഇതാക്കണ ഈ ഒരു ഊക്ക് കൊണ്ടാക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ ഇത്തിരി ബാക്കിയുണ്ട്. പിന്നെ ഉപ്പേരി ഇത്തിരി ഉള്ളേന്ന് കേട്ടോ. നമ്മൾ കാബേജാണ് ഉപ്പേരി വെച്ചത്, അതാണെങ്കിൽ ഇത്തിരി ഉള്ളേന്ന് അത് ഒക്കെപ്പാടോട് പഠിച്ച് കൊണ്ടുപോയി. പിന്നുള്ളത് പൊറാട്ടയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പൊറാട്ട ഉണ്ടായിരുന്നില്ല, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൊറാട്ടയും നല്ല ചൂ ചായയൊക്കെ ചൂടാക്കിയിട്ട് പച്ചവെള്ളം പോലെ ആയിരുന്നു ചായ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊറാട്ടയും ഒരു പൊറാട്ടയും അതേപോലെ ചൂടുള്ള ചായയും കുടിക്കാമെന്നാണ് വെച്ച്. ഇനിയിപ്പോൾ ഇതിനായിട്ട് കറി ഉണ്ടാക്കുക എനിക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു പൊറാട്ടക്കായിട്ട് ഞാൻ കറി ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. അപ്പം മക്കൾ കഞ്ഞിയും ചോറൊക്കെ തിന്നിട്ടാണ് പോയത് കേട്ടോ. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഓർക്ക് നേരെ തിന്നാനും കുടിക്കാനും ഇരുന്ന് കുടിക്കാനുള്ള നേരമൊന്നും കിട്ടലില്ല. പിന്നെ നമ്മളിവിടെ ഇല്ലേന്നല്ലോ, ഓല് പോണ നേരത്തെ നമ്മളില്ലെങ്കിലും പിന്നെ ഓല് തിന്നും കുടിക്കുകയൊക്കെ കണക്കേക്കാരം. അപ്പം അങ്ങനെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് മക്കളുള്ളത്. അപ്പം ഇങ്ങനെ കുടിക്കുന്നതിന് ഒരു രസം ഉണ്ടായിരുന്നു. നല്ല ചൂടുള്ള ചായയും ആ ഒരു ആവി കയറ്റിയിട്ടുള്ള ഒരു പൊറാട്ട കേട്ടോ. അപ്പം ഒരു നല്ലൊരു നൈസ് ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോണിലൊക്കെ നോക്കി ഒരു വീഡിയോസൊക്കെ കണ്ട് അപ്പം ഇപ്പോഴത്തെ ഒരു പരിപാടിയായിട്ട് ചായ കുടിക്കുന്ന നേരത്തെ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ ചായ കുടിക്കലാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ വേഗം അടിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ആരെങ്കിലും ഒന്ന് പെരൻ്റെ ഉള്ളിൽ കയറി വന്നാണ്ടല്ലോ ആകെപ്പാടെ അലമ്പായി കിടക്കണ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വേഗം ഒരു പാട്ടൊക്കെ വെച്ചിട്ടു. എനിക്ക് പാട്ടൊന്നും ഇല്ലാതെ ഈ ഒരു പരിപാടി മുന്നോട്ട് പോകുക തന്നെയല്ലേ. അപ്പം നല്ല പാട്ടിലൊക്കെയാണ് ഞാൻ. അപ്പോൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് എൻ്റെ അടിച്ചു വാരലൊക്കെ ഇങ്ങനെ ജോറായിട്ട് നടക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് രണ്ട് മൂന്നാല് പാട്ടൊക്കെ വെച്ചിട്ടാണ് എൻ്റെ ഓരോ പരിപാടി ഇങ്ങനെ തുള്ളിച്ചാടി ഒരു കോമര കണക്കിനാണ് ഉണ്ടാവുക. മൂന്ന് വലിയ കുട്ടികളായിക്കണ്, അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇത്ര പ്രായമായിക്കണെന്ന്, അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇവള് തുള്ളി കളിക്കണ കണ്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ടോ ചില ആൾക്കാരൊക്കെ. അപ്പോൾ ഈ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും അല്ലെങ്കിൽ വേറെ എന്തിനൊക്കെ പ്രായം കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്ര വലിപ്പമുണ്ട് മക്കൾ, ഇത്ര വലിപ്പമായിക്കണ്, ഇത്ര ക്ലാസ്സിലെത്തിക്കണെന്ന് വിചാരിച്ചാണ്ട് ഇതാക്കണ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ മാറ്റിയേക്കണോ എന്ത് കാര്യത്തിന്? അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോഴാണ് ഈ ഒരു പാട്ട് നമ്മൾ ടി വിയിലുണ്ട്, അമരൻ പറഞ്ഞിട്ടൊരു സിനിമയല്ലേ, എനിക്കെന്തോ ആ ഒരു പാട്ട് കൂടെയാണ് ഞാൻ ആ ഒരു സിനിമ കണ്ടിട്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഇന്ന ഇങ്ങനത്തെ പരിപാടികളായിക്കാരെന്നുള്ളത്. കുറച്ച് ആ ഒരു കോളേജ് കാലം, പിന്നെ ഇതാക്കണ് മിലിറ്ററി, അവിടുന്ന് മരണമൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്തോ ഒരു ഇടങ്ങേറ് കേട്ടോ. നമ്മൾ സിനിമ കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ ആ ഒരു പാട്ട് കൂടെ ആ ഒരു സിനിമ പറയുന്നുണ്ടല്ലോ, അത് ആലോചിച്ചപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കെടുതിയാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഒപ്പമുള്ള ഒരാൾ ഇങ്ങോട്ട് പോയി കിട്ടുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു സങ്കടം കുറച്ചൊന്നും അല്ല. അത് നമ്മൾ ജീവിതകാലം നമ്മൾ മരിക്കോളം തന്നെ ആ ഒരു വേദന അവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതിങ്ങനെ ആലോചിച്ച് ആ പെണ്ണിൻ്റെ ആ ഒരു സ്ഥാനത്ത് നിന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഭയങ്കര വേദന കേട്ടോ. എനിക്ക് ആ പാട്ട് വരുമ്പോൾ തന്നെ ഭയങ്കര വേദനയാണ്. അപ്പം അങ്ങനെ പിന്നെ ഇതങ്ങനെ ഞാൻ വേഗം അടിച്ചു വാരാൻ നിന്നു കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരുമ്പം ഇതാണ് അവസ്ഥ. എൻ്റെ ചൂല് എന്താണാവോ രണ്ട് മാസം കഴിയുമ്പോഴത്തേന് ഈ ലുട്ടാപ്പീൻ്റെ പോലെ കേട്ടോ, കുന്തം പോലെയാണ് എൻ്റെ ചൂലുണ്ടാകൽ. അപ്പം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിങ്ങനെ വരുന്ന കാണാം കേട്ടോ. പട്ടീൻ്റെ വാല് ഇതാണ് പന്തിരാണ്ട് കാലം കുഴലിട്ടാൽ നന്നാവൂല എന്ന് പറഞ്ഞായിരിക്കാൻ തോന്നുന്നു. ഞാൻ എപ്പോൾ ചൂല് വാങ്ങിയാലും എൻ്റെ ചൂല് ഒരു രണ്ട് മാസത്തിൻ്റെ അപ്പുറം പോവില്ല. പിന്നെ ഇത് ഇങ്ങനെയാണ് നിൽക്കുക, ലുട്ടാപ്പീൻ്റെ കുന്തം പോലെയാണ് നിൽക്കണതുള്ളത്. അപ്പോൾ ഞാനതങ്ങനെ ആ കുന്തം പിടിച്ചിട്ടാണ് നിൽക്കണത്. അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഏതായാലും പുതിയൊരു ചൂല് വാങ്ങാൻ പറയണം കേട്ടോ. അപ്പം ആ ഒരു അടിച്ചു വാരൽ തുടക്കലും അതവിടെ ആണ്ട് കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ അടുക്കളയത്തെ പണിയാണുള്ളത്. അടുക്കളയത്തെ ചോറ് ഞാൻ വെച്ചിട്ടില്ല, ചോറ് വെക്കാൻ നോക്കട്ടെ. തീയൊക്കെ പിടിപ്പിച്ച് വേഗം ചോറ് വെക്കാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ ചോറ് വെക്കണതിന് മുന്നേ കുറച്ച് പാത്രം കഴുകാണ്ടേന്ന് കേട്ടോ, ഇത്തിരി പാത്രം കഴുകാണ്ടേന്ന്. അപ്പോൾ ചായ കുടിച്ചതും വെച്ചതും വിളമ്പിയതും പറഞ്ഞായിരിക്കും ഒരുപാട് പാത്രം കഴുകാണ്ടേന്ന്. അപ്പോൾ അതൊന്ന് കഴുകി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഏറ്റവും മടിയുള്ള കാര്യം ഈ ഒരു വീട്ടമ്മമാരെ സംബന്ധിച്ചിട്ട് ഏറ്റവും മടിയുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ പാത്രം കഴുകിയാൽ തന്നെ ഇക്കാരല്ലേ. ഇതിപ്പോൾ വെച്ചുണ്ടാക്കാൻ നമുക്ക് അത്ര ഒരു ഇടങ്ങേറില്ല, പക്ഷേ ഈ പാത്രം കഴുകുക എന്നുള്ളത് ഭയങ്കര ഒരു മല്ലുകെട്ടുള്ള പരിപാടിയാണ്. പറയുമ്പോൾ നമ്മളൊക്കെ തന്നെയാണ് ഈ ഉണ്ടാക്കിയിടുന്നത് മുഴുവൻ. ഈ വെക്കലാണെങ്കിലും വിളമ്പലാണെങ്കിലും തിന്നത് എല്ലാവരും ഉണ്ടാവും, പക്ഷേ വെക്കലും വിളമ്പലും ഒക്കെ നമ്മൾ തന്നെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കഴുകുക എന്ന് പറയണത് എനിക്ക് ഭയങ്കര മടിയുള്ള കേസാണ് കേട്ടോ. അത് പറയുമ്പോൾ ഞങ്ങളെ സിങ്ക് ഉണ്ടല്ലോ എപ്പോഴും ഏർവാടിച്ചമ്പ്, കാരണം പണ്ടിങ്ങനെ പറയില്ലേ ഏർവാടിച്ചമ്പിൽ ഇങ്ങനെ ചോറിങ്ങനെ വന്നുകൊണ്ടിരിക്കും പറയുന്നതായിരിക്കും. നമ്മൾ ഏർവാടിച്ചമ്പിൽ എപ്പോഴും പാത്രം ഇങ്ങനെ കുമിഞ്ഞ് കൂടിക്കൊണ്ട് നിൽക്കലുണ്ട് കേട്ടോ. അതെന്നാണാവോ നന്നാകൽ.
അപ്പോൾ പിന്നെ ഇതാക്കണ ആ ഒരു പരിപാടി കഴിഞ്ഞ് വീതനയും കൂടി ഞാൻ തുടച്ചിട്ടു. അതിൻ്റെ ഇടയിൽ കൂടെ ചോറ് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഒക്കെ പാടെ കാണിച്ചത് നിങ്ങൾക്ക് ബോറടി ആവൂലേ വെച്ചിട്ട് ഞാനത് ആ ചോറ് വെച്ചെന്നു കേട്ടോ. ചോറ് ഇത് അടുപ്പത്തുണ്ട്, കുറച്ചും കൂടി ഒന്ന് വേഗമുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ പാർന്ന് തീയൊക്കെ കൂട്ടിയാണ്ട് ഇതാക്കണ ആ ഉപ്പേരിക്കും അതേപോലെ തന്നെ കറിക്കും നന്നാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ പച്ചക്കറിക്ക് പോയപ്പം പയറിൻ്റെ ഒരു വേസ്റ്റ് സാധനങ്ങളുടെ പുഴുകുത്തും അവിടെ പൊട്ടിയത് ഇവിടെ പൊട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കാണുള്ളത്. അപ്പോൾ ഈ പഴയത് ഒരു ഒരു ചൊല്ലുണ്ടല്ലോ, പണ്ടിങ്ങനെ ഈ പാത്രം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓല് ഇതാകണ പൊട്ടക്കാലത്തിലാണ് ഉണ്ടാക്കുക എന്ന് പറയും. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണവരും നല്ലതൊന്നും നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. നമ്മളൊക്കെ നമ്മൾ നല്ലതൊക്കെ ഇതാകണ കടയിൽ കൊണ്ട് കൊടുക്കൂലേ, അല്ലെങ്കിൽ അങ്ങാടിയിലോ ചന്തയിലൊക്കെ കൊണ്ട് കൊടുക്കും. നമ്മളെപ്പോഴും പൊട്ടിയതും ചീഞ്ഞതൊക്കെയാണ് നല്ലത് നോക്കിയിട്ടെടുത്ത് വെക്കൽ. ആ പറഞ്ഞ പോലാട്ടോ നമ്മളെ കാര്യം. ഞാൻ ഞാനിത് ഈ പുഴുക്കുത്തുള്ളതൊക്കെ ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് ഉപ്പേരിക്ക് നന്നാക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ഈ സ്റ്റിച്ചിങ് ഈ തയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓല അങ്ങനെയൊക്കെ കേട്ടോ. ഓലെ ഡ്രസ്സ് അടിക്കാനായിട്ട് ഭയങ്കര മടിയുള്ള കൂട്ടത്തിൽ ഞാനൊക്കെ ഏറ്റവും ടോപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ ഡ്രസ്സ് അടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള കൂട്ടത്തിൽ ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും മാസമൊക്കെ അത് അവിടെ അങ്ങനെ കിടക്കും, അല്ലെങ്കിൽ കീറിപ്പാറി അവിടെ അങ്ങനെ കിടക്കും. അതിട്ടിങ്ങനെ നടക്കുക എന്നല്ലാതെ തയ്യൽക്കാരിയാണ് വിചാരിച്ചിട്ട് ആ മിനുക്കി എടുത്തിട്ടുള്ളൊരു പരിപാടിക്കില്ല. അപ്പോൾ മക്കളാണെങ്കിലും അങ്ങനെ തന്നെ, മക്കൾക്കും അങ്ങനെ ഇങ്ങനെ ഒന്നും അടിച്ചു കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവരുമ്പോൾ അതല്ല നമുക്ക് ലാഭം. അപ്പോൾ ലാഭം നോക്കിയതല്ല കേട്ടോ, അങ്ങനെയാണ് സത്യാവസ്ഥ, അങ്ങനെയാണ്. കുറച്ച് ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഒരു തയ്യൽ മെഷീൻ ഇല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് അത് കിട്ടായിട്ട് അത് മെഷീൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതാണ്ട് അടിച്ചിടേന്നു, അല്ലെങ്കിൽ ആ കീറിയതൊന്ന് അടിക്കേന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കൂല, ഇങ്ങനെ പുയിപ്പിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. നമ്മളെ അച്ഛനെയാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ മൂപ്പരെ പുതിയാപ്പിളമാരാണെങ്കിലും ഇങ്ങനെ പുയിപ്പിച്ചുകൊണ്ട് നിൽക്കും. അതുണ്ടെങ്കിൽ ഇപ്പം എന്തോ ഒരു സുഖിയെന്ന്, അതുണ്ട് ഇപ്പം എന്തേലും സുഖിയെന്ന്. മറ്റേ ആ ദിലീപ് ആ മറ്റേ പടത്തിൽ പറഞ്ഞവർക്ക് ആയിരത്തി അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊണ്ട് എന്തോരം നേന്ത്രപ്പഴമായി തിന്നാന്ന് പറഞ്ഞ വാർത്ത ആ ഒരു കേസാണ് വരുന്നത്. അപ്പോൾ കയ്യിൽ ആ സാധനം കിട്ടുമ്പോൾ നമുക്ക് പിന്നെ ഒരു രണ്ട് മൂന്നാല് ദിവസമൊക്കെ ഓക്കെ, അത് മടിയോടടിയേക്കാരം, അല്ലെങ്കിൽ ആ ഒരു പണിയോട് പണിയേക്കാരം ആ സാധനത്തുമ്മ. പക്ഷേ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞാണ്ടല്ലോ അതിന്മേൽ തിരിഞ്ഞ് നോക്കൂല കേട്ടോ. ഭയങ്കര മടിയേക്കാരം നമ്മൾ തന്നെ തയ്ക്കാനായിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയങ്കര മടിയുള്ള കേസായിക്കാരം. അപ്പം ഞാൻ ഒരു സ്വഭാവക്കാരത്തിയാട്ടോ. അപ്പോൾ എനിക്ക് കിട്ടണ വരെ ഭയങ്കരമായിട്ടൊരു ഉത്സാഹമായിക്കാരം, കിട്ടി കഴിഞ്ഞാൽ പിന്നെ അതിനോട് വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണുള്ളത്. പയറൊക്കെ നന്നാക്കി ഇതാക്കണ കറിക്കൊക്കെ നന്നാക്കിയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ട്ടോ ഇങ്ങനെ നമുക്ക് ഒറ്റക്കാണെന്നുള്ളൊരു ചിന്ത വല്ലാതെ കയറി വന്നത്. എനിക്ക് എനിക്ക് എന്താ പെട്ടെന്ന് കയറി വരുന്നൊരു ചിന്താഗതി, അതേപോലത്തെ ഒരു ചീത്ത സ്വഭാവം പറയുന്നത് അതാണ്. ഓവറായിട്ട് തിങ്ക് ചെയ്യുക, ഓവറായിട്ട് ചിന്തിച്ചിരിക്കുക. ഞാൻ വല്ലാതെ ഇങ്ങനെ ചിന്തിച്ചിരിക്കും കേട്ടോ, വെറുതെ ചിന്തിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് ഈ വെറുതെ ഇരുന്ന് കരയും. എന്തോ ഒരു സൂക്കേടാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു സങ്കടം വരുന്നൊക്കെ ഒരാളാണ്. പക്ഷെ ഭയങ്കരമായിട്ട് ബോൾഡാണ്. നിൻ്റെ മനസ്സിനെ തന്നെ ഞാൻ കുറേയൊക്കെ പറഞ്ഞ് നോക്കൂട്ടോ, ചിലപ്പോൾ കിട്ടലില്ല. എനിക്ക് മനസ്സിൽ എൻ്റെ കയ്യിൽ തന്നെ കിട്ടലില്ല.
അപ്പോൾ അങ്ങനെയാണ് കുറേ നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് എന്തോ ഒരു സങ്കടം തോന്നി. ആരും ആരും ഇല്ലല്ലോ എൻ്റെ ഒപ്പം ഒന്നില്ല, ആ ഒരു സങ്കടം വരൽ തുടങ്ങി. അതിൽ ഞാൻ വേഗം പയറുന്നാക്കൽ നിർത്തിയാണ്ട് വേഗം അത് ഉപ്പേരി വെക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ചേ നന്നാക്കിയിട്ടുള്ളായിരുന്നു. അപ്പോൾ രണ്ട് നേരത്തിന് ഇതൊക്കെ മതി, ഇത്ര മതിയല്ലോ വെച്ചിട്ട് വേഗം പോന്നു. അപ്പോൾ എങ്ങനെ ഉപ്പേരി വെക്കാൻ ചോദിച്ചാൽ കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവും, എന്നാലും ഒന്ന് രണ്ട് ആൾക്കാർ അറിയാതെ ഇങ്ങനെ വെറുതെ നിൽക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ചോറും കൂട്ടാനും കേട്ടോ. അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ചാണ്ട് വേഗം വെളിച്ചെണ്ണ കല്ലിൽ കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി ഇട്ട് പച്ചമുളക് ഇട്ടിട്ട് ആ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് വേഗം ഉപ്പേരിക്കില്ലേ സാധനം, എന്ത് സാധനം ആയിക്കോട്ടെ, ഇനി പയറല്ല വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനെയാണ് ഉപ്പേരി വെക്കുക കേട്ടോ. ഇതാക്കുന്നത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്താണ്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ഒന്ന് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊക്കെ പാടെ കൂട്ടി ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ചെറു തീയിലാണ് വേവിച്ച് നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടോ. പിന്നെ അതിക്ക് തേങ്ങയൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്തിടുക. അത് ചതച്ച് ചേർക്കണമെങ്കിലോ അല്ലെങ്കിൽ ചിരകിയിട്ട് അമ്മ അതിരിയാണ് ചേർക്കണമെങ്കിലോ അങ്ങനെ ചേർക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ഉപ്പേരി വെക്കണത്. ചിലപ്പോൾ പല പല നാട്ടിലും പല പല പേരേക്കല്ലോ ഉപ്പേരി, തോരൻ. ഞങ്ങളിവിടെ തേങ്ങ ഇട്ടതിന് മാത്രമേ തോരൻ പറയുള്ളൂ കേട്ടോ. അല്ലാത്തതിന് ഇതാക്കണ സാധാരണ ഉപ്പേരി എന്നാണ് പറയൽ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉപ്പേരി വെക്കണിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളൊന്നും ഇങ്ങനെ ആവൂലല്ലേ. ഏതായാലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പിന്നെ വറവിട്ടാണ് ഞാൻ വെക്കലുണ്ടായത് കേട്ടോ. പിന്നെ ഉപ്പേരിയിൽ വേറൊരു വറവിടലില്ല, ഇതാണ് ലാസ്റ്റ്. എല്ലാതും കൂടിയും കൂട്ടിയിട്ട് ഒരൊറ്റ വറവിടലാണ്, എന്നിട്ടാണ് നമ്മളെ സാധനം ഇടുള്ളൂ. അപ്പോൾ ഉപ്പേരി ഇതാക്കണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ പയറാണെങ്കിൽ ബീൻസ് അങ്ങനത്തെ പരിപാടികളൊക്കെ വെക്കുകയാണെങ്കിൽ ഉപ്പേരി വെക്കുകയാണെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തോളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി എന്തിനാണ് ചേർക്കണമെന്ന് ചോദിച്ചാൽ അതിലിതാക്കണ ആ ഒരു വിഷാംശം കളയാൻ, അത് ഉറപ്പാണല്ലോ, വിഷാംശം കളയാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കണത്. പിന്നുള്ളത് ആ ഒരു പച്ചപ്പ് മാറാതെ നിൽക്കാനാണ്. നമ്മൾ ആ ഒരു പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ പച്ചപ്പ് മാറാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കണത് കേട്ടോ. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് കറിക്ക് വന്നിട്ടോ. അപ്പോൾ കുഞ്ഞു കുടുക്കയിലാണ് ഞാൻ കറി വെക്കണത്. എനിക്ക് ആകെ രണ്ടേ രണ്ട് കുടുക്കകളാണ് മൺകലത്തിൻ്റെ ഉള്ളൂ. ഒന്ന് കുറച്ച് മീൻ കറിയൊക്കെ വെക്കണ ആ ഒരു ചട്ടിയുണ്ട്, പിന്നെ ഈ ഒരു കുടുക്കയാണ് കേട്ടുള്ളത്. അപ്പോൾ ഈ കുടുക്കയിൽ ഞാൻ വെണ്ടക്ക പുളിങ്കറി വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പുളിങ്കറി വെക്കണതിൻ്റെ ഒപ്പം തന്നെ കറണ്ട് വന്നും പോയി എന്നൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതിൽ വറവിട്ടിട്ടല്ല കേട്ടോ വെക്കണത്. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ അത് വഴുവഴുപ്പേക്കാരം. അപ്പോൾ തൊള്ളേക്ക് വെക്കാൻ തോന്നൂല. അതുകൊണ്ട് വഴുവഴുപ്പ് മാറാൻ വേണ്ടി ഇത്തിരി വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതാകണം തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കണേന്നു. പക്ഷേ ഞാനിപ്പോഴാണ് ഓർത്ത്, ഈ വോയിസ് ഓവർ കൊടുത്തപ്പോഴാണ് ഓർത്തത് വെളുത്തുള്ളി ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ തോനെ വേണ്ട, ഒന്നോ രണ്ടോ അല്ലി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആ ഒന്ന് നന്നായിട്ട് വാടി കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുത്തില്ലേ, പിന്നെ പുളിവെള്ളം കൂടി അതിൻ്റെ ഒപ്പം ഒപ്പം ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മൺചട്ടിയിൽ വെക്കുമ്പോൾ ഭയങ്കര പുകയായി, അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് മുന്നേ അതാണ് ഞാൻ പൊടികളൊക്കെ ഇടുന്നതിന് മുന്നേ വെള്ളം ചേർത്തത്. അപ്പോൾ വെണ്ടങ്ങൾ വെണ്ടക്ക ഇങ്ങനെ വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് തക്കാളി ഇട്ട് വഴറ്റുക. പിന്നെ അതിക്ക് ഇതാക്കണം മഞ്ഞൾ, മുളക്, ഉപ്പ്, പിന്നെ മല്ലിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ട് വേണം നമുക്ക് പുളിവെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ ഇങ്ങനെ പുകഞ്ഞ് പൊന്തി വരരുത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി വരെ അല്ലെങ്കിൽ ക്വാളിറ്റി വരെ കാണാൻ കഴിയൂലല്ലോ വെച്ചിട്ടാണ് ഞാൻ നേരത്തെ കാലത്തെ പുളിവെള്ളം ഒഴിച്ചത്. അപ്പോൾ സംഗതി അങ്ങനെയാണ് കറി ഉണ്ടാക്കുക.
പിന്നെ ഒരു കാര്യമല്ല, ഇതൊക്കെ ഞാൻ തേങ്ങയും കാര്യങ്ങളൊന്നും അരക്കണില്ല കേട്ടോ. സിമ്പിൾ കറിയാണ് നമ്മളത്. അപ്പോൾ പിന്നെ ചേർക്കാനുള്ളത് കഞ്ഞിവെള്ളം നേർപ്പിച്ചാട്ടോ. കഞ്ഞിവെള്ളത്തിൽ രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നീട്ടി വലിച്ചിട്ട് ഞാൻ ഈ ഒരു കറിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കുറച്ച് തിക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടക്കയെന്ന് പറയുന്നത് തന്നെ നല്ലൊരു കൊഴുകൊഴുപ്പാണ്. അപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്താൽ കുറച്ച് കൂടി ഒരു കൊഴുത്തൊരു കറി കേട്ടോ. അമ്മ അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കാം കേട്ടോ. അത് ഉണക്കൽ മീനാണ് പൊരിക്കുന്നത്. വൃശ്ചികക്കാലാണെന്ന് ഓർക്കണം. അപ്പോൾ നമ്മളെ നോൽമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഉണക്കമീനാണ് പൊരിക്കുന്നത്. ഉണക്കമീനിൽ ഞാൻ ഇതാക്കണം വലിയൊരു മുളക് കീറി നടുക കീറി ഇട്ടിക്കണ്. പിന്നെ വെളുത്തുള്ളി ഇട്ടിക്കണ്. പിന്നെ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടിയും കുഴച്ചിട്ടാണ് പൊരിച്ചെടുക്കണത് കേട്ടോ. അത് വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ വേറൊരു സുഗന്ധമാണ് കേട്ടോ. പെർഫ്യൂമിന് വരെ ഉണ്ടാവില്ല അമ്മാതിരി മണം. അത്രയും നല്ലൊരു മണമാണ് ഈ ഉണക്കമീൻ പൊരിക്കുമ്പം. അങ്ങനെ ആ ഒരു മീനും കൂടി പൊരിച്ച് കഴിയുമ്പോൾ നമ്മൾ ഉച്ചക്കലെ ചോറീറ്റിൻ്റെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു മെസ്സ് അങ്ങോട്ട് അടക്കാം. അങ്ങനെയാണുള്ളത്. പിന്നെ ഈ ഒരു ഉണക്കമീനത്തെ ഈ മുളകുണ്ടല്ലോ, ഈ പച്ചമുളക് ഉണക്കമീനിലിടുമ്പം എന്നിട്ട് അത് വെറുതെ കടിച്ച് തിന്നണം. എന്തോ രസം എന്നറിയോ, ഭയങ്കര രസമാണ്. ആ ഒരു ഉണക്കമീൻ്റെ ആ ഒരു ചൊയയും ആ ഒരു വെളുത്തുള്ളീൻ്റെ ചൊയയും ഒക്കെ പാടെ നമ്മൾ ആ മുളകൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് അത് തിന്നാനായിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് മാത്രമായിട്ടോ, മൂപ്പർക്കൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ എനിക്ക് മാത്രമായിട്ട് ഒന്നോ രണ്ടോ മുളക് ഇടും കേട്ടോ. വലിയ എരിയില്ല മുളകാണെങ്കിൽ ഉഷാറാണ്. അപ്പോൾ ഇതൊന്നും വലിയ എരിയില്ല, കാണാനുള്ള ഒരു മൊഞ്ചന്നെ ഉള്ളൂ, പക്ഷേ എരിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ കറികളും ആയി. ഈ കറി ഇങ്ങനെ തിളച്ച് ചിന്തിയിട്ട് നമ്മളെ പാത്രമൊക്കെ ആകെപ്പാടെ കേടന്നിട്ടുണ്ട്. അത് വല്ലാതെ കാണിച്ചു തരാത്തത്. പിന്നെ അതാക്കണ നമ്മളെ ഉപ്പേരി ആയിട്ടുണ്ട്, മീനായിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അകടിച്ചു വാരി പാത്രം മുറി അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ് നല്ല പരിപാടി കേട്ടോ. അപ്പോൾ ചോറ് ഇതാക്കണ പൊറാട്ട തിന്നിട്ടാന്ന് തോന്നുന്നു. പൊറാട്ട പളനുള്ള കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും താതൈദ്യം കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചോറ് തിന്നണില്ല. പിന്നെ ഇത് പറയുകയാണെങ്കിൽ ഇന്നലെ ചന്തയ്ക്ക് പോയപ്പോൾ മൂപ്പരൊരു കുബൂസ് കൊണ്ടുവന്നാണ്. കുബൂസിൻ്റെ ഒരു പെട്ടി, ആ ഒരു പാത്രം. ഇതിലിപ്പോൾ എന്ത് കൂട്ടി തിന്നാനാണെന്നാണ് ഇപ്പം ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കണത്. ചിക്കൻ കറി കൂട്ടി തിന്നാൻ പറ്റുമോ കുബൂസ്? ഇതിലിപ്പോൾ എന്ത് കോമ്പോ വരും എന്ന് ആലോചിച്ചാണ് ഞാനും എൻ്റെ മക്കൾ തല പുകഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഇനി കണ്ണൻ വരാനായല്ലോ, നാളെ മറ്റന്നാൾ കണ്ണൻ വരും. അപ്പോൾ ഓനോട് എന്തെങ്കിലും ഷവർമ്മ എന്തെങ്കിലും കൊണ്ടിരിച്ചാണ്ട് അങ്ങനെ തിന്നാന്നില്ല ചിന്തയിൽ ഞാൻ ആ കവറും കൂടി പൊട്ടിച്ചിട്ടില്ല അവിടെ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞമ്മക്കിങ്ങനെ ഇങ്ങനത്തെ ഈ തിന്നാത്ത സാധനങ്ങൾ കൊണ്ടുവരുമ്പോണ്ടല്ലോ, ഷവർമ്മയൊക്കെ നമ്മൾ തിന്നിക്കണ്, പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ പ്ലെയിനായിട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്ത് കാട്ടണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഉണ്ടാകുക. അതേപോലെ തന്നെ ഈ സോയാ സോസ് വാങ്ങിയിട്ട് ഞാൻ കുറേ കാലം അവിടെ ഫ്രിഡ്ജ് കടന്നു കേട്ടോ. പിന്നെ എന്ത് കാട്ടണം, എന്ത് ഇതിനോണ്ട് ഉണ്ടാക്കുന്ന ചിന്തയിൽ പിന്നെ ലാസ്റ്റ് കേടുന്ന് കളഞ്ഞാ ചെത്. ചില ആ സംഗതികളൊക്കെ അങ്ങനെയാണ്. പനീർ വാങ്ങിക്കൊണ്ടുവരും, ചീസ് വാങ്ങി ഒക്കെ വാങ്ങാൻ തിരക്കടില്ല, പക്ഷെ ഇതിനോണ്ട് എന്ത് ഉപയോഗം എന്ന് നമുക്കറിയില്ല. പിന്നെ ഫോണിൽ നോക്കിയാലും ഉണ്ടാവും കേട്ടോ, എമ്പാടും ഉണ്ടാവും. ഫോണിലൊക്കെ നോക്കുമ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ വേറെ സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ടാവില്ല, ഈ ഒരു സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചോറും കൂട്ടാൻ ആ പരിപാടിയാണ് തീർന്നു കഴിഞ്ഞാൽ ഞാൻ ഓഫാക്കി വെച്ചു ക്യാമറ. പിന്നെ നമ്മൾ വൈകുന്നേരം ഇതാ എൻ്റെ വൈകുന്നേരം രാവിലെയൊക്കെ പച്ചക്കറിയിൽ നിന്നിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മറന്നവരാണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ നാളെ വരാം. Bye bye.